സ്വന്തം നാട്ടിൽ നടക്കുന്ന I C C champions ട്രോഫിയിൽ പാകിസ്ഥാന് കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരത്തിൽ കരുത്തരായ ന്യൂസിലൻഡിനോട് അറുപത് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങിയ അവർക്ക് പിന്നാലെ പരിക്കിനെ തുടർന്ന് സൂപ്പർ താരത്തിന്റെ സേവനവും ടൂർണമെന്റിൽ നിന്ന് നഷ്ടമായിരുന്നു. ആദ്യ കളിക്കിടെ പരിക്ക് പറ്റിയ പാക് opener Fakhar Zaman I C C champions ട്രോഫിയിൽ നിന്ന് പുറത്തായതോടെ പകരക്കാരനായി ഇമാം ഉൽ ഹക്കിനെ പാകിസ്ഥാൻ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മികച്ച ഫോമിലായിരുന്ന ഫഖർ സമാന്റെ അഭാവം വരും കളികളിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ചും ബദ്ധവൈരികളായ ഇന്ത്യക്കെതിരായ കളിയിൽ പാക് വെള്ളം കുടിക്കും. ഈ വെല്ലുവിളികൾ എല്ലാം നേരിടുന്ന സാഹചര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടി പാക് ടീമിനെ തേടിയെത്തിയിരിക്കുകയാണ്. ആദ്യ കളിയിലെ കുറഞ്ഞ ഓവർ നിരക്കിന് പാകിസ്ഥാൻ ടീമിനെ ശിക്ഷിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ. ന്യൂസിലൻഡിനെതിരായ കളിയിൽ അനുവദിക്കപ്പെട്ടതിലും കൂടുതൽ സമയമെടുത്തായിരുന്നു പാകിസ്ഥാൻ അൻപത് ഓവർ പൂർത്തിയാക്കിയത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തുടങ്ങിയ പാകിസ്ഥാൻ ബൗളിംഗ് ആറ് മുപ്പതിന് ശേഷമാണ് പൂർത്തിയായത്. നിശ്ചിത സമയത്ത് ഒരു ഓവർ കുറവാണ് പാകിസ്ഥാൻ എറിഞ്ഞതെന്ന് കണ്ടെത്തിയ മാച്ച് റഫറി ഓവർ നിരക്കിലെ വീഴ്ചയ്ക്ക് പാക് താരങ്ങൾക്ക് മാച്ച് ഫീയുടെ അഞ്ച് ശതമാനം തുക പിഴ വിധിക്കുകയായിരുന്നു. പാക് നായകൻ മുഹമ്മദ് റിസ്വാൻ ഓവർ നിരക്കിലെ വീഴ്ച അംഗീകരിച്ചതിനാൽ സംഭവത്തിൽ ഔദ്യോഗിക ഹിയറിംഗിന്റെ ആവശ്യം വേണ്ടി വന്നില്ല. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ കളിയിൽ പരാജയം നേരിട്ട പാകിസ്ഥാന് ഇന്ത്യക്കെതിരായ അടുത്ത കളി വിജയിക്കേണ്ടത് അനിവാര്യമാണ്. ഈ മത്സരത്തിലും തോറ്റാൽ ടീമിന്റെ സെമി ഫൈനൽ സാധ്യതകളും ഏറെക്കുറെ അവസാനിക്കും. നാലു ടീമുകളുള്ള ഗ്രൂപ്പിൽ നിന്ന് ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് സെമിയിലേക്ക് മുന്നേറുക. നിലവിൽ ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്താണ് പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യക്ക് എതിരായ കളി പാകിസ്ഥാനെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമായിരിക്കില്ലെന്നുറപ്പ്. ആദ്യ കളിയിൽ ബംഗ്ലാദേശിനെ തകർത്ത ഇന്ത്യ വലിയ ആത്മവിശ്വാസത്തിലാണുള്ളത്. മാത്രവുമല്ല, പാക് ടീമിന്റെ ബാബറിന്റെ പ്രകടനവും വലിയ തോതിലുള്ള പരിഹാസങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും ബാബറിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഉയർന്നത്. തൊണ്ണൂറ് പന്തുകൾ നേരിട്ട് അറുപത്തിനാല് റൺസ് എടുത്താണ് ബാബർ പുറത്തായത്. സൗദ് ഷക്കീലിനൊപ്പം ഓപ്പണറായി ഇറങ്ങിയ ബാബർ ആറാമനായാണ് പുറത്തായത്. അപ്പോഴും ടീമിന് വേണ്ട വിജയലക്ഷ്യത്തിന്റെ പകുതി പോലും ആയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് സ്ലോ ബാറ്റ് ചെയ്ത ബാബറിനെതിരെ വിമർശനം ഉയർന്നത്. കഴിഞ്ഞ ദിവസം ബാബറിന്റെ ഈ പ്രകടനത്തെ പരിഹസിച്ച് ആർ അശ്വിനും രംഗത്തെത്തിയിരുന്നു. സൽമാൻ അലി ആഖയെ കൂട്ടുപിടിച്ച് അർദ്ധ സെഞ്ചുറി നേടിയ ബാബറിന്റെ ബാറ്റിംഗ് ആമയും മുയലും കഥ മികച്ച രീതിയിൽ ചിത്രീകരിച്ചതുപോലെയായി എന്നായിരുന്നു അശ്വിന്റെ പരിഹാസം. പാകിസ്ഥാന്റെ പരാജയത്തിന് കാരണം ബാബറിന്റെ സ്ലോ ബാറ്റിംഗ് ആണെന്ന് ആരാധകരും ആരോപിക്കുന്നുണ്ട്. കൂറ്റൻ വിജയലക്ഷ്യം മുന്നിലുണ്ടായിട്ടും ഓപ്പണറായി ഇറങ്ങിയ ബാബർ പതിയെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുകയല്ലാതെ വമ്പനടികൾക്ക് മുതിർന്നില്ല.
I C C റാങ്കിങ്ങിൽ നഷ്ടപ്പെട്ട ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ വേണ്ടിയാണ് ബാബർ മുട്ടിക്കളിച്ചതെന്നും ടീമിനെ വിജയിപ്പിക്കാനായി ഒരു ശ്രമം പോലും നടത്തിയില്ലെന്നും ആരാധകർ കുറ്റപ്പെടുത്തി. എന്തായാലും ആദ്യ കളിയിൽ തന്നെ ഒട്ടനവധി വിമർശനങ്ങളും ഒരുപാട് തിരിച്ചടികളും നേരിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ.